എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട്. യാമ്പൂലേക്ക് പോവാണ് കൂട്ടുകാരെ. ഈ ട്രക്കുമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് യാമ്പൂവിന് പോകുന്നത്. പണ്ട് ബെൻസ് ട്രക്കുമായിട്ട് ഞാൻ യാമ്പൂവിൽ പോയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീസലൊക്കെ എത്രയാവും എന്നൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര ദിവസം എടുക്കും, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ട്രക്കിലും ഹീനോ ട്രക്കുമായിട്ട് ഞാനിന്ന് പോവുകയാണ്. ഹീനോ ട്രക്ക് കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് യാമ്പൂവിൽ പോകുന്നത്. ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഡീസലിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ മനസ്സിലാവും, എത്ര ലിറ്റർ ഡീസലാവും യാമ്പു വരെ. അത്യാവശ്യം നല്ല ലോഡുണ്ടെന്ന്, ഒരു പന്ത്രണ്ട് ടണ്ണ്, പന്ത്രണ്ട് പതിമൂന്ന് ടണ്ണ് ലോഡ് കാണും. ആ ഫുൾ ലോഡാണ്, എല്ലാം തബലിയ വഴിയാണ് ലോഡ് കയറ്റി വെച്ചിരിക്കുന്നത്. നമ്മൾ ബെൻസ് ജഫാലി ട്രക്കിനകത്ത് മൈലേജ് കുറവായിരുന്നു. എ സിക്കകത്ത് ഒരു രണ്ട് രണ്ടര ലിറ്റർ രണ്ടര കിലോമീറ്റർ ഓടത്തുള്ളായിരുന്നു ഒരു ലിറ്റർ ഡീസലിൽ. അപ്പം ഇതിൽ നോക്കാം നമുക്ക്. സൈഡ് സൈഡ് ക്ലിപ്പാണ് കൂട്ടുകാരെ കേട്ടോ. ഇതിട്ട് നമ്മൾ ഇവിടെ ഇട്ട് ക്ലിപ്പിടും, അതേയുള്ള പരിപാടി. എന്നിട്ട് പിന്നെ നല്ലവണ്ണമൊക്കെ ടൈറ്റ് ചെയ്ത് അങ്ങ് മുറുകും, നല്ല മാക്സിമം ടൈറ്റ് ചെയ്യും. ടാർപ്പ ലൂസാണെങ്കിലേ കാറ്റ് പിടിക്കും. അപ്പം മാക്സിമം എത്ര ഒക്കുമോ അത്രയും ടൈറ്റ് ചെയ്യും. ബില്ലൊക്കെ വാങ്ങിച്ചു. ഇനി നേരെ നമ്മുടെ ഓഫീസിൽ ചെന്ന് വേബിലുണ്ടാക്കണം. അത് കഴിഞ്ഞ് ട്രിപ്പിൻ്റെ പൈസ വാങ്ങിച്ച് പിന്നെ യാമ്പൂലേക്ക് പോകണം. ഇന്നലെ വൈകിട്ട് ഞാൻ ക്യാബിനൊന്ന് കഴുകി, വണ്ടി ഒന്ന് വൃത്തിയായി. ഇവിടെ മഴയായിരുന്നു. ക്യാബിനൊക്കെ പിന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഈ ഫസ്റ്റ് സമയമുണ്ടല്ലോ ദമാമിലെ, അവിടുന്ന് ആ ലോഡ് കയറ്റിയത്. ഇവിടുന്ന് ലോഡ് കയറ്റി ഇനി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ദമാമിലെ നയൻറ്റി വണ്ണിലാണ്, ആ ഭാഗത്താണ് നമ്മുടെ ഓഫീസ്. ഇനി അവിടെ പോയിട്ട് പിന്നെ പൈസ മേടിക്കണം, ട്രിപ്പിൻ്റെ പൈസ വാങ്ങിക്കണം, വേവിലുണ്ടാക്കണം. അത് കഴിഞ്ഞ് നേരെ പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് പുറപ്പെടും. പിന്നെ നോ എൻട്രി ഒക്കെ ഉണ്ട്. ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ഓടിയിട്ട് നോ എൻട്രി കഴിഞ്ഞ് പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് എടുക്കാനൊക്കും. മറ്റന്നാളെ അങ്ങ് യാമ്പൂല് ചെല്ലും. ഇത് കൂട്ടുകാരെ ഫസ്റ്റ് സനയാണ് ദമാമിലെ. വീഡിയോ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ തുടക്കക്കാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടും ഇവിടുത്തെ റൂട്ടും കാര്യങ്ങളും.
എല്ലാം പഠിക്കാൻ പറ്റും. ഇത് ഫസ്റ്റ് സനയാണ്. ഇനി ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ ഓഫീസ് നയൻറ്റി വണ്ണിലാണ്. അവിടെ ചെന്നിട്ട് വേവിലുണ്ടാക്കണം. അതിനുശേഷം ട്രിപ്പിൻ്റെ പൈസ വാങ്ങിച്ച് പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് പുറപ്പെടും. പിന്നെ ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ഓടിച്ച് റിയാദിനടുത്ത് പോയി കിടന്ന് വിശ്രമിച്ചിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിക്ക് പിന്നെ അവിടുന്ന് നമുക്ക് വണ്ടി എടുക്കാൻ ഒക്കത്തുള്ളൂ, നോൺട്രി ആയിട്ട്. മറ്റന്നാൾ രാവിലെ യാമ്പൂലെത്തും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ പല പാർട്ടായിട്ട് ഞാൻ ചെയ്യാം. കുറെ അത്യാവശ്യ കാര്യങ്ങളും റോഡുകളും കാര്യങ്ങളും ഒക്കെ ഇതിൽ പറയാം. ഈ ട്രക്കുമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇത് ഹീനോയുടെ പുതിയ ട്രക്കാണ്, സെവൻ ഹൺഡ്രഡ്. ഇതിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു ഈ ട്രക്കിനെ കുറിച്ച്. ഞാൻ നേരത്തെ ബെൻസ് ട്രക്കുമായിട്ട് ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ ഹീനോ ട്രക്കുമായിട്ട് ആദ്യമായിട്ടാണ് യാമ്പൂലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിൽ എത്ര ഡീസ് എത്ര ലിറ്റർ ഡീസലൊക്കെ ആവും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നേരെ ദമാമിൽ നിന്ന് യാമ്പൂല് പോകും. യാമ്പൂന്ന് പിന്നെ ജിദ്ദയ്ക്ക് പോകും. ജിദ്ദയ്ക്ക് ചെന്ന് നമ്മൾ റിട്ടേൺ ലോഡ് ജിദ്ദന്ന് പിന്നെ ദമാമിലോട്ട് ലോഡ് കയറ്റി ഇങ്ങോട്ട് തിരിക്കും. യാമ്പൂന്ന് നമുക്ക് പിന്നെ ലോഡ് കിട്ടത്തില്ല മിക്കവാറും. ജിദ്ദ ചെല്ലണം. ജിദ്ദ ചെന്നിട്ട് അവിടെ മുതിറുണ്ട്. അവിടുത്തെ മുതിർ നമുക്ക് ദമാമിലേക്ക് ലോഡ് തരും. ഈ ട്രക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇച്ചിരി ലോഡ് വേണം ഇതിന്. കാര്യം ഇച്ചിരി ഇതിൻ്റെ സസ്പെൻഷനൊക്കെ ഇച്ചിരി സ്ട്രോങ് ആണ്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം ലോഡുണ്ടെങ്കിലേ ഇത് നല്ലവണക്കൊന്ന് തെറുപ്പില്ലാതെ ഓടത്തുള്ളൂ. കാലിയൊക്കെ ആണെങ്കിൽ നല്ല തെറുപ്പായിരിക്കും ഈ വണ്ടിക്ക്. അപ്പം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്ന് പറഞ്ഞത് കുറേ കാര്യങ്ങൾ റിവ്യൂ കൂടെ ഞാൻ ചെയ്യാം. ഓടിച്ചുകൊണ്ടുള്ള പെർഫോമൻസും കാര്യങ്ങളും വണ്ടിയുടെ പിക്കപ്പും അങ്ങനെ ഒരു ചെറുതായിട്ട് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലൊരു റിവ്യൂ കൂടെ ഈ ട്രിപ്പിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങൾ ഈ വണ്ടിയുടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വണ്ടിയുടെ മാത്രമല്ല, ഇതേപോലെ തന്നെയാണ് മറ്റുള്ള വണ്ടികളും. അപ്പം നിങ്ങൾ മറ്റുള്ള വണ്ടികൾ ഓടിച്ചാലും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും അതുപോലെ ഹീനോ ട്രക്കിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഹീനോ ട്രക്കിനെ കുറിച്ച് പല കമൻറ്റുകളും വന്നിരുന്നു, ഫുള്ള് റിവ്യൂ ചെയ്യണമെന്ന്. അപ്പം ഇതുവരെ കഴിഞ്ഞില്ല. അപ്പം ഈ ട്രിപ്പിൽ ഞാൻ ഇതിൻ്റെ ഒരു ഫുള്ള് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ പാർട്ടുകളും നിങ്ങൾ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നയൻറ്റി വൺ ആവാറായി. ഇനിയിപ്പോൾ ഞാൻ ഓഫീസിൽ പോയിട്ട് പിന്നെ അവിടുന്ന് ബാക്കിയുള്ള വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ പാർട്ട് ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം ദമാം ടു ദമാമിൽ നിന്നും യാമ്പുവിലേക്കുള്ള പാർട്ട് വൺ വീഡിയോ ആണിത്. ഈ പാർട്ട് വണ്ണ് കണ്ടിട്ട് നിങ്ങൾ സെക്കൻഡ് പാർട്ട് കാണാം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ.
നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.